SIRൻ്റെ ഭാഗമായി ഇപ്പോൾ ഒഴിവാക്കപ്പെടുന്നത് പോലെ തന്നെ ഉൾച്ചേർക്കുന്നതിൻ്റെയും ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ലഭിക്കുന്ന അപേക്ഷകളുടെ ലിസ്റ്റ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നില്ല. പകർപ്പ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭ്യമാകുന്നതുമില്ല. ഇത് അടിയന്തരമായിട്ടും ലഭ്യമാക്കേണ്ടതുണ്ട്. കാരണം നിലവിൽ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ പട്ടികയിൽ ഉൾപ്പെടുത്തിയതായി കാണപ്പെടുന്ന നമ്പർ അത് ഏതാണ്ട് 26 ലക്ഷത്തിലധികമാണ്. അതിപ്പോൾ അടിയന്തരമായിട്ടും പരിശോധിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇത്രയും പുതിയ വോട്ടർമാർ എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തപ്പെട്ടത് എന്നുള്ള കാര്യം സംശയം തന്നെയാണ് നിലനിൽക്കുന്നത്. ഓരോ മണ്ഡലത്തിലും 10, 20ഉം 25,000ഉം വോട്ട് കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടി ലഭിച്ചു എന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചില മണ്ഡലങ്ങളുടെ പ്രത്യേക പരിശോധന നടത്തിയപ്പോൾ ബോധപൂർവമായ ചില നീക്കം ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ടോ എന്ന സംശയം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ലഭിക്കുന്ന അപേക്ഷകൾ BLOമാരുടെ വെരിഫിക്കേഷൻ നടത്തി മാത്രമേ തീരുമാനമെടുക്കാൻ പാടുള്ളൂ എന്ന് മുമ്പേ പറഞ്ഞതാണ്. പക്ഷേ അവരറിയുന്നേയില്ല. അപ്പോൾ വെരിഫിക്കേഷൻ നടക്കുന്ന സമയത്ത് BLOമാർക്ക് ഇത് സംബന്ധിച്ച് അറിയിപ്പ് നൽകുകയും വേണം. ആ അറിയിപ്പ് നൽകുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ള സ്ഥിതി. അങ്ങനെ ബൾക്കായി എവിടെ എവിടെ നിന്നാണെന്ന് പറയാൻ പറ്റില്ല, ഇന്ത്യയുടെ വിവിധ മേഖലയിൽ നിന്നുള്ള ആളുകളുടെ വോട്ട് ഇവിടെ ഒരു സർട്ടിഫിക്കറ്റും ഇല്ലാതെ തന്നെ ഇതിൻ്റെ അകത്ത് ഉൾച്ചേർക്കപ്പെടുന്നു എന്നുള്ള പ്രശ്നം ഉയർന്നു വന്നിട്ടുണ്ട്. അത് വളരെ ഗൗരവപൂർണമായ പരിശോധനയ്ക്ക് വിധേയപ്പെടേണ്ടതുണ്ട് എന്നാണ് ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് ഞാൻ ഇന്നലെ തന്നെ നൽകിയിട്ടുള്ള ഒരു കത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ നേരത്തെ ഒഴിവാക്കപ്പെടുന്നത് പോലെ തന്നെ ഉൾപ്പെടുത്തപ്പെടുന്നതിലും ദുരൂഹതയാണ് കാണുന്നത്. BLOമാർ അറിയാതെ, BLOമാർക്ക് യാതൊരു തരത്തിലുള്ള ഇൻഫർമേഷനും നൽകാതെ ആളുകളിങ്ങനെ ബൾക്കായിട്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ ചേർക്കുന്ന ഒരു സ്ഥിതി വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യവും ആശങ്ക ഉണ്ടാക്കുന്നതാണ്. അത് കൃത്യമായിട്ട് പ്രസിദ്ധീകരിക്കുന്ന അവസ്ഥയുണ്ടാവണം എന്നതാണ് ഈ സംബന്ധിച്ച് പൊതുവെ പറയാനുള്ളത്.